സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നവകേരള സദസ്സിന് പണം അനുവദിച്ച സർക്കാർ. നവകേരള സദസ്സിനായി ക്ഷണക്കത്തും ബ്രോഷറും തയ്യാറാക്കിയതിന്റെ പണമാണ് അനുവദിച്ചത്. ആദ്യ ഗഡുവായി ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. പത്ത് കോടി രൂപയാണ് ഇതിനായി ആകെ ചിലവഴിച്ചത്.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിന്റെ മറവിൽ കോടികളുടെ ധൂർത്ത് നടന്നുവെന്ന ആരോപണം ശക്തിപ്പെടുത്തുന്ന തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. നവകേരള സദസ്സിന്റെ ബ്രോഷറുകളും ക്ഷണക്കത്തുകളും തയ്യാറാക്കുന്നതിന് മാത്രം പത്ത് കോടി രൂപ മാറ്റിവെച്ചിരുന്നു. ഇതിൽ ആദ്യ ഗഡുവായി ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. പ്രിന്റിംഗ് ജോലികൾ നിർവഹിച്ച സിയാപ്റ്റിനാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന പണവും ഉടൻ സിയാപ്റ്റിന് കൈമാറും. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി വിവിധ പദ്ധതികൾക്ക് പണം വെട്ടിക്കുറയ്ക്കുമ്പോഴും ഇതിന് മാത്രം ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല. നവകേരള സദസ്സിനായി ആകെ എത്ര പണം ചെലവഴിച്ചുവെന്ന ചോദ്യത്തിൽ നിന്ന് ഇപ്പോഴും മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയാണ്. മാത്രമല്ല, നവകേരള സദസ്സിന്റെ മറവിൽ വ്യാപക പണപ്പിരിവ് നടന്നുവെന്ന വിജിലൻസ് റിപ്പോർട്ടിലും സർക്കാർ മൗനം പാലിക്കുന്നു. സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തണമെന്ന സർക്കാർ ഉത്തരവിന്റെ മറവിൽ വ്യാപക പണപ്പിരിവ് നടന്നുവെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്നാൽ നടപടിയെടുത്താൽ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ സർക്കാർ ഇക്കാര്യം രഹസ്യമായി സൂക്ഷിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇതിനിടെയാണ് നവകേരള സദസ്സിനായി ഇപ്പോഴും കോടികൾ ഇങ്ങനെ ഒരു വശത്ത് അനുവദിച്ചുകൊണ്ടിരിക്കുന്നതും. ആർ രാജീവ്, Janam, തിരുവനന്തപുരം.